മസിൽ സ്റ്റാർട്ട് ചെയ്തില്ല.
മാസ്റ്റർ സ്റ്റാർട്ട് ചെയ്യാൻ എനിക്ക് കേൾക്കണ്ട. നിയമപരമാണെന്ന് ഞാൻ ചോദിച്ചുള്ളൂ. ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അതിന് നടപടിക്രമങ്ങളുണ്ട്. അറസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത പേപ്പർ കാണിക്കുക, അറസ്റ്റ് ഇത് ചെയ്ത പേപ്പർ കാണിക്കുക.
അല്ല, അറസ്റ്റ് രേഖപ്പെടുത്തിയില്ല സാർ.
രേഖപ്പെടുത്തിയില്ലേ? പിന്നെ പിന്നെ എന്തോ തോന്നിയ കാണിക്കുന്നത്? പിന്നെ തനിക്ക് നോക്കി മേടിച്ച് വെക്കാനോ? എടുക്കേ, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ലല്ലോ. എടുക്കേ, അയാളെ ഇറക്കേ. ഇതെന്താ തോന്നിയാ സാർ? മനുഷ്യന് ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനും പരിധികളുണ്ട്, മനസ്സിലായല്ലോ? പരിധികളുണ്ട്. അവിടെ മനുഷ്യൻ ചാകാൻ തുടങ്ങുക, ആന കയറി കാണിക്കാൻ ഇറങ്ങിയേക്കുന്നു പോലീസാന്നും പറഞ്ഞ് കത്തിക്കും. രണ്ടാമത് ഇവിടെ നക്സലുകൾ വരും, മനസ്സിലായോ? നിങ്ങൾ എന്താ കരുതിയിരിക്കുന്നത്? എടാ, അവിടെ ജനങ്ങൾ പ്രതിഷേധിച്ച് നിൽക്കുക, ആന വന്നിറങ്ങുന്നത്. എന്നിട്ട് പാവങ്ങളെല്ലാം പിടിച്ചോണ്ടെങ്കിൽ പോരുക. എന്നിട്ട് നിങ്ങൾക്ക് യഥേഷ്ടം പ്രതിയാക്കുക. എന്ത് അയാളെന്തിയെ? നിങ്ങൾ കസ്റ്റഡി എടുത്ത ആളെന്തിയെ? വാ, നിനക്കെന്താ അതിനകത്ത് റോള്? നിനക്കെന്താ റോള്?
അവിടെ ഇട്ടേച്ച് പോയി.
ഏ,
ഇവിടെ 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 വിളിച്ചോണ്ട് വന്നതാണ്.
എന്തിനാ നിന്നെ വിളിച്ചോണ്ട് വന്നേ?
ഇവിടെ ആന കയറി എന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് ആന ചെത്തെന്ന് പറഞ്ഞിട്ട്
ആനക്ക് ആന ചത്തു. നീ നീ എന്ത് ചെയ്തു?
ഞാനൊന്നും ചെയ്തില്ല.
ഏ, ഏതാ?
അതിപ്പോ തീർക്കാം സാർ.
അല്ല, എനിക്കങ്ങനെ തീർക്കുകയൊന്നും വേണ്ട. എനിക്ക് ഒരുത്തന്റെ ഔദാര്യം വേണ്ട. ഇന്നലെ ഇവനെ ഞാൻ വിളിച്ചു പറഞ്ഞു, ഞാൻ ഉയർന്ന ഫോറസ്റ്റ് ഓഫീസറുമായി സംസാരിച്ച് ഈ കാര്യത്തിൽ വ്യക്തത വരുത്തോളാം. തോന്നിയ ദിവസം നിന്നെ പണിയിപ്പിക്കുന്ന ആരാന്ന് എനിക്കറിയാം, മനസ്സിലായല്ലോ?